ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം സർഗം ഒന്ന് ശ്ലോകം അമ്പത്തിയൊമ്പത്. പാദൗ പാദവിനിർജിതാംബുജവനൗ പത്മാലയാലങ്കൃതൗ പാണി വേണുവിനോദന പ്രണയിനൗ പര്യാപ്തശില്പശ്രിയൗ ബാഹൂദോഹദഭാജനം മൃഗദൃശാം മാധുര്യധാരാഗിരോ വക്ത്രം വാഗ്വിഭവാതിലംഘിതമഹോ ബാലം കിമേതന്മഹ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. തൃച്ചേവടികൾ രണ്ടും താമരപ്പൂക്കളെ ചവിട്ടി ഒടിച്ചിരിക്കുന്നു. താമരപ്പൂക്കളിൽ വാണിരുന്ന ലക്ഷ്മീദേവി ഈ തൃക്കാലുകളിൽ വന്നു കൂടിയിരിക്കുകയാണ്. കൈപ്പടങ്ങൾ രണ്ടും വേണു വായിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്നു. വേണ്ടുവോളം അലങ്കാരങ്ങൾ അണിഞ്ഞിട്ടുണ്ട്. കൈത്തണ്ടകൾ രണ്ടും കേഴമാൻ കണ്ണികളാൽ കൊതിക്കപ്പെടുന്നവയാണ്. വാക്കുകളിൽ നിന്ന് മാധുര്യം ധാരധാരയായി ഒഴുകുന്നു. മുഖം വാക്കുകൾ കൊണ്ട് വർണ്ണിച്ചു ഫലിപ്പിക്കാവുന്നതല്ല. അമ്പോ, ഓമനത്തമുള്ള ഈ തേജസ് ഏതാണ്? ചെന്താമരപ്പൂക്കളെ പോലെ അഴകുള്ളവയും ലക്ഷ്മീദേവിയാൽ സേവിക്കപ്പെടുന്നവയുമായ തൃക്കാലുകളും വേണു വായിക്കുന്നതിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മോതിരമണിഞ്ഞ കൈപ്പടങ്ങളും തങ്ങളെ ആലിംഗനം ചെയ്യുന്നതിന് സുന്ദരിമാരാൽ കൊതിക്കപ്പെടുന്ന കൈത്തണ്ടകളും മാധുര്യമൊഴുകുന്ന വാക്കുകളും അവർണ്ണനീയമായ മുഖവുമുള്ള ഈ ഇളമയാർന്ന തേജസ് ഏതായിരിക്കും എന്ന് കവിയുടെ ചോദ്യം. ഉണ്ണികൃഷ്ണൻ തന്നെ എന്ന് ഭക്തന്മാർക്കും മനസ്സിൽ തോന്നും. ഹരേ കൃഷ്ണ.